ഗൈസ്, ഞാൻ Nabeel Pullara. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണാന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. നമ്മളെ ചാനൽ നല്ല വ്യൂസും കാര്യങ്ങളും ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബ്സ് വളരെ കുറവാണ്. നമ്മളെ വീഡിയോസ്, മറ്റുള്ള വീഡിയോസൊക്കെ കണ്ട് നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് നമ്മളെ വീഡിയോ നമ്മളെ ചാനൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇന്ന കണ്ടന്റ് എന്നല്ല, എല്ലാ കണ്ടന്റും നമ്മളെ ചാനലുണ്ടാവും. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബും അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ അമർത്തിയാൽ സെറ്റ് ആയിക്കാറും. കൂടെ കൂട്ടിയാൽ നമ്മൾ കൂടെ ഉണ്ടാവും. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ എയർ ഫ്രൈയിൽ നമ്മൾ ഫിഷ് ഉണ്ടാക്കാൻ പോണ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ പ്രീതിൻ്റെ ഇതിലാണ് നമ്മൾ എയർ ഫ്രൈ ചെയ്യാൻ പോണത്. ഇത് ഓരോ ഐറ്റംസും ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് കാണുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ചിക്കൻ ഇത് ഫിഷ് ഇതാ, നമുക്ക് ഫിഷാന്നല്ല ആവശ്യമല്ലേ. ഫിഷ് 160 ഡിഗ്രിയിൽ 22 മിനിറ്റ് ടു 25 മിനിറ്റ് വരെയാണ് ഉണ്ടാക്കേണ്ടത്. ഓരോ മീനിന് ഓരോ വേവാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ചെയ്യാം. 160 ഡിഗ്രിയാണ്, 160 ഡിഗ്രി സെൽഷ്യസിലാണ് ചൂടാക്കേണ്ടത്. അപ്പോൾ അതാ ഡിഗ്രി ഇതിവിടെ സെറ്റ് ചെയ്യാം. ഇതാ കാണില്ലേ, 80 ഡിഗ്രി ടു 120, 160, 200 വരെ ഉണ്ട്. നമുക്ക് വേണ്ടത് 160 ഡിഗ്രിയിലാണ്. 160 ഡിഗ്രിയിൽ ഈ പോയിൻ്റ് സെറ്റാക്കുക. എന്നിട്ട് ടൈം ഇത് അവിടെ സെറ്റാക്കുക. ഫിഷ് നമ്മൾ മസാല കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫിഷ് സൂത ഫിഷാണ്, അടിപൊളി ഫിഷാണ്. നമുക്ക് മസാല നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് മസാല ആക്കിയാണ്ട് നമുക്ക് സെറ്റാക്കി വെക്കാം. നമുക്ക് ഇന്ന മസാല ഒന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെ എങ്ങനെ വെച്ചാൽ നിങ്ങളെ ഐഡിയക്ക് ഏത് ടേസ്റ്റിൽ വെച്ചാൽ മസാല സെറ്റാക്കാം. അപ്പം നമ്മൾ ഓയിലില്ലാതെയാണ് നമ്മൾ എയർ ഫ്രൈയിൽ നമ്മൾ സാധനം സെറ്റാക്കുന്നത്. നമ്മൾ എയർ ഫ്രൈ നമുക്ക് ഓണാക്കി കൊടുക്കാം. എയർ ഫ്രൈ ഓണാക്കാൻ ഒന്നുമില്ല, സിമ്പിൾ പരിപാടിയാണ്. നേരെ എടുത്ത് ഫ്ലഗിൽ ചെയ്യാം. ഫ്ലഗിൽ ചെയ്തു. കുറച്ച് പവർ ഫ്ലഗാണ് നമ്മളിതിന് യൂസ് ചെയ്യേണ്ടത്. അത്യാവശ്യം പവർ ഫ്ലഗ് തന്നെയാണ് നമ്മളെ വീട്ടിലത്തെ. പവർ ഫ്ലഗിൽ ഓണാക്കുക. ഇവിടെ ഓണായ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അതിൽ കേട്ടോ. ഇത് നമ്മളാ മീനെടുത്തുകൊണ്ട് ഇതിൽ സെറ്റാക്കുക. ഇതിങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വലിച്ചാൽ മതി. ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഓരോ മീനുകളും നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓരോ മീനും നോക്കിയാണ് നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കുക.
നമുക്ക് ആവശ്യത്തിനുള്ള മീൻ വെച്ചെടുത്താൽ മതി. നമുക്കിന്നിപ്പോൾ ഇത്ര ആവശ്യമുള്ളൂ, അതുകൊണ്ട് നമ്മൾ ഇത്ര വെച്ചത്. നമ്മളെ ഫിഷൊക്കെ എയർ ഫ്രൈയിൽ വെച്ചിട്ടുണ്ട്. ഇനി നേരെ എടുത്തുകൊണ്ട് ഇതിൽ വെച്ച് കൊടുക്കുക. ഫിഷ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എയർ ഫ്രൈ നമ്മളിവിടെ സ്വിച്ച് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കാര്യമായിട്ട് ലൈറ്റൊന്നും കാണൂല, ഞാൻ പറഞ്ഞല്ലോ. 160 ഡിഗ്രിയിലാണ് ചൂടാക്കേണ്ടത്. ഡിഗ്രി സെറ്റ് ചെയ്തിട്ടുണ്ട്. മിനിറ്റ് ഞാൻ ഒന്നുകൂടി പറയുകയാണ്, 22 മിനിറ്റ് ടു 25 മിനിറ്റ് വരെ. നമുക്ക് എങ്ങനെ വെച്ചിട്ട് നമ്മൾ ടൈം സെറ്റ് ചെയ്യാം. നമ്മൾ ടൈം അങ്ങനെ സെറ്റ് ചെയ്യാണ്. അങ്ങനെ തിരിച്ചുമ്പോൾ തന്നെ നമ്മളവിടെ ലൈറ്റ് കത്തിയാൽ ഇത് ഓണായി. അങ്ങനെ നമ്മൾ ടൈം എത്ര വെച്ചാൽ നമുക്ക് ടൈം സെറ്റ് ചെയ്യാം. നമുക്ക് 22 മിനിറ്റ് നമ്മൾ വെച്ചത് കേട്ടോ. 22 23 അങ്ങനെ കറക്റ്റ് നോക്കൊന്നും വേണ്ട, ആ ടൈം വെച്ച് കൊടുത്താണ്. അത്യാവശ്യം വേവിലെ മീൻ തന്നെയാണുള്ളത്. ഇനി നമുക്ക് 22 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം സാധനം എങ്ങനെയുണ്ട്. ഇതാ അപ്പോൾ അതിൽ ഇതികൂടെ ഇങ്ങനെ ചൂടും കാര്യങ്ങളും ഇതിലൂടെ ഇങ്ങനെ പോകും. അപ്പോൾ ജസ്റ്റ് നമ്മൾ വേണമെങ്കിൽ ജനൽ തുറന്നിടാം. ഞാൻ ഉണ്ടാക്കുമ്പോൾ ജനൽ തുറന്നിടലാണ്. ചെറിയൊരു സ്മെല്ലുണ്ടാവും, വലിയ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു സ്മെല്ലുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ജനൽ ഇവിടെ തുറന്നിടലാണ്. ജനൽ തുറന്നിട്ടു. അപ്പോൾ അതിൻ്റെ എയറും കാര്യങ്ങളൊക്കെ ഇതിലങ്ങനെ പോയിക്കോളും. നമ്മളെ ഫിഷ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ടൈം ഇങ്ങനെ ഒരു ഇങ്ങനെ ടട്ടി ടി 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 അങ്ങനെ ഒരു സൗണ്ട് കേൾക്കും. ആ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ അങ്ങനെ എന്താ നമ്മളെ സാധനം ഏകദേശം റെഡിയായി വരും. ഈ പോയിൻ്റ് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് എത്തും. 20 മിനിറ്റ് കൊണ്ട് ആ പോയിൻ്റ് അവിടെ എത്തും. അപ്പം നമ്മൾ സാധനം റെഡി ആയി കയറും. നമുക്ക് നോക്കാം എങ്ങനെ ആവും നമ്മളെ സാധനമൊക്കെ. ഇതാ ഏകദേശം സാധനം സെറ്റായി. എയർ ഫ്രൈയിൽ ഇപ്പോൾ സീറോക്ക് എത്തി. പറ്റ ഓഫ് ആവണ സമയത്ത് ഇതിൽ നിന്നൊരു അലാറം അടിക്കും. അതായത് ജസ്റ്റ് ഒരു ബെല്ലടിക്കും, ടിം പറഞ്ഞൊരു ബെല്ലടിക്കും. എന്താ ഏകദേശം ഇപ്പോൾ ആവും. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, ആ സൗണ്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. മറ്റേത് നമുക്ക് ആ സൗണ്ട് കിട്ടൂല, വീഡിയോ ഇങ്ങനെ പിടിച്ച് നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ പിടിച്ച് നിൽക്കുന്നത്. ആ സൗണ്ട് ജസ്റ്റ് നിങ്ങളൊന്ന് കേൾപ്പിച്ച് തരാൻ വേണ്ടിയിട്ടാണ്. ഇതാ സൗണ്ട് ഇപ്പോൾ വരും കേട്ടോ. അതാ കണ്ട സാധനം ഇങ്ങനെ അതിൻ്റെ സൗണ്ട് കേട്ടില്ലേ? ഈ ഒരു ചെറിയൊരു സൗണ്ട് ഉണ്ടാവുള്ളൂ, കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല നിങ്ങൾക്ക്.
സൗണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. കണ്ട, അത്രേ ഉള്ളൂ. ഒരു ബെല്ലടിക്കും. നമ്മളെ പണ്ടത്തെ ആ സൈക്കിളുമൊക്കെ ഉണ്ടായിരുന്നില്ലേ ഒരു ബെല്ല്, അതേമാതിരിക്കൊരു ബെല്ലാണ് ടിം, അത്രേ ഉള്ളൂ. സാധനം സെറ്റാണ്. നമുക്കിനി ഇതിങ്ങനെ തുറന്നു നോക്കാം. നമ്മളെ സാധനം റെഡിയാണ്, കണ്ട സെറ്റാണ്, അത്രേ ഉള്ളൂ. നമ്മൾ കളറും കാര്യങ്ങളൊന്നും ഇട്ടില്ല. നമ്മളെ ഫിഷ് വീട്ടിലുണ്ടാക്കുന്ന ഫിഷ് ആയതുകൊണ്ട് കളറും കാര്യങ്ങളും ഇട്ടില്ല. അവിടെ വലിയ കളറും കാര്യങ്ങളും ഉണ്ടാവില്ല. സംഗതി സെറ്റായി തരാം. നമുക്കിനി സാധനം കഴിച്ചു നോക്കാം. നല്ല വേവായിട്ടുണ്ട് സാധനം, ഒരു കുഴപ്പമില്ല, സാധനം സെറ്റാണ്. ഇനി ഓരോ ഫിഷ് നമുക്ക് നമ്മളെ പാത്രത്തേക്ക് മാറ്റാം. ചൂടുണ്ടാവും കേട്ടോ, നല്ല ചൂടേക്കാരം. പിന്നെ അതുപോലെ തന്നെ ഈ സാധനം ചെറിയൊരു ചൂടുണ്ടാവും. നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിന് മാറിക്കാണ് ഈ നമ്മൾ ഈ പാത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സാധനം വല്ല ഒക്കെ ചെറിയ ചൂടും കാര്യങ്ങളും ഉണ്ടാവും. ഇല്ല, സാധനം നല്ല വെന്തിട്ടുണ്ട്, വേവിനൊന്നും ഒരു കമ്മിയില്ല. കാരണം നല്ല വേവാണ്, വേവിനൊന്നും ഒരു കമ്മി ഉണ്ടാവില്ല. നല്ല ചൂടുണ്ട്, ചൂടില്ല ആക്കൊന്നുമില്ല, നല്ല ചൂട് തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ഫിഷ് ഉണ്ടാക്കിയ പാത്രം ഇതാണ്. പാത്രം ക്ലീനാക്കൽ ഇത് ഊരെടുത്തണ്ട ക്ലീനാക്കുക. വെള്ളം ഊരുക, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഊരെടുക്കുക. ഇതാ അതിൻ്റെ മസാലേൻ്റെ വേസ്റ്റും കാര്യങ്ങളാണ്. ഇതാ ജസ്റ്റ് കണ്ടോ, അതിൻ്റെ മസാലേൻ്റെ വേസ്റ്റും കാര്യങ്ങളും ജസ്റ്റ് ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് നമ്മളെ ഫിഷിൽ തന്നെ ഉണ്ടാവുമല്ലോ, ചില ഫിഷ് ഒരു നെയ്യിലെ ഫിഷൊക്കെ ആയിരിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഓയിലും കാര്യങ്ങളൊക്കെ ആയിക്കാരം. അപ്പോൾ നമ്മളെ ഫിഷ് റെഡിയാണ്, കണ്ടില്ലേ? ഫിഷ് നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് കാര്യങ്ങൾ, ടേസ്റ്റും കാര്യങ്ങളും നോക്കാം. ഞാൻ ഓൾറെഡി കഴിച്ചതാണ്, ജസ്റ്റ് ഈ ഫിഷ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. എന്താ സാധനം കഴിച്ചോട്ടെ.
അടിപൊളി കേട്ടോ. ഓയിലില്ലാതെയാണ് സാധനം ഉണ്ടാക്കുന്നത് നമ്മൾ. ഫിഷ് അടിപൊളിയാണ്. ഇതിൽ നമുക്ക് എന്താ മെച്ചം എന്താ വെച്ചാൽ ഓയിലില്ലാതെ നമുക്ക് ഫിഷ് ഉണ്ടാക്കാം. നമ്മൾ കുറേ ഓയിൽ എല്ലാ വീട്ടിലും ചിലപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിച്ചോണ്ടുണ്ടാവില്ല, നാടൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചോണ്ടുണ്ടാവില്ല. നമ്മൾ പലരും കടയിൽ നിന്ന് നാടൻ വെളിച്ചെണ്ണ ഒക്കെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടണ എങ്ങനത്താണ് എന്താണെന്നൊക്കെ അറിയില്ല. പിന്നെ പലരും പാം ഓയിലാണ് നമ്മൾ ഫിഷും കാര്യങ്ങളും ഉണ്ടാക്കുക. അപ്പം നമുക്ക് ഓയിൽ ഫുഡ് നമുക്ക് എപ്പോഴും നല്ല ഫുഡല്ല. പിന്നെ ഓയിലിൽ നമ്മൾ ഉണ്ടാക്കുന്നത് വേറെ ടേസ്റ്റാണ്, ഇതിൻ്റെ വേറെ ടേസ്റ്റാണ്. ഓയിലിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് ഇതിൽ കിട്ടുമെന്ന് കരുതിയാണ്ട് ഇതിൽ ഉണ്ടാക്കരുത്. ഇതിൽ അതിൻ്റേതായ മാറ്റം ഉണ്ടാവും. പക്ഷേ ഇത് ടേസ്റ്റ് ഇല്ല എന്നല്ല, ഇത് നല്ല ടേസ്റ്റാണ്, അത് വേറൊരു ടേസ്റ്റാണ്. രണ്ടും ടേസ്റ്റിന് രണ്ടും മാറ്റങ്ങളുണ്ടാവും. ഓക്കെ, നമ്മൾ സെയിം മസാല കൂട്ടിയാണ്ട് ഓയിലുണ്ടാക്കി നോക്കി, അതുപോലെ തന്നെ നമ്മൾ air fryer ചെയ്ത് നോക്കി, മാറ്റം രണ്ടായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് ചെയ്ത് നോക്കിയോണ്ട് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. ഓക്കെ, നമ്മൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.